സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലീസിനെ ആക്രമിച്ച കേസിൽ പ്രതിയായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാക്കിയത് ആശുപത്രിയുടെ ലെറ്റർ പാഡും സീലുമില്ലാത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റാണ്. താൻ ഹാജരാക്കിയത് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെയെന്ന് രാഹുൽ വാദിക്കുമ്പോഴാണ് കോടതിയിൽ ഹാജരാക്കിയ വെള്ളപ്പേപ്പർ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് കൈരളി ന്യൂസ് പുറത്തുവിടുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സിച്ചതിന്റെ രേഖയെന്ന പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയത്. പക്ഷാഘാതത്തിന് ചികിത്സയിലാണെന്നും ജാമ്യം അനുവദിക്കണമെന്നുമായിരുന്നു രാഹുലിന്റെ ആവശ്യം. രാഹുൽ ചികിത്സ തേടിയതായി അവകാശപ്പെടുന്ന സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നവർക്ക് ലെറ്റർ പാഡിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ് പതിവ്. അതാത് വിഭാഗത്തിലെ മുഴുവൻ ഡോക്ടർമാരുടെയും പേരും വിവരങ്ങളും നൽകിയ ശേഷമാണ് രോഗിയുടെ പേരും രോഗകാര്യങ്ങളുമെല്ലാം മറ്റ് സർട്ടിഫിക്കറ്റുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം കോടതിയിൽ നൽകിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വിശ്വാസത്തിലെടുത്താൽ പോലും മാങ്കൂട്ടത്തിലിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടിലില്ല. 2 തവണ ഇടതുകൈക്ക് തളർച്ച നേരിട്ടതായി പറയുന്നു. ഇത് ആശുപത്രിയിൽ എത്തിയതിനു ശേഷമോ മുൻപോ എന്ന് റിപ്പോർട്ടിൽ വ്യക്തമല്ല. ചെറുപ്പക്കാർക്കിടയിൽ വരുന്ന പക്ഷാഘാതം രാഹുലിന് ഉണ്ടോ എന്നറിയാനുള്ള വിശദമായ പരിശോധനകൾ നടത്തി. MRI അടക്കമുള്ള പരിശോധനകൾ നടത്തിയെങ്കിലും പക്ഷാഘാതമുള്ളതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും ആരോഗ്യസ്ഥിതിയിൽ കുഴപ്പമില്ലെന്നും മാങ്കൂട്ടത്തിൽ ഹാജരാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. VS Anurag, Kairali News, Thiruvananthapuram.